നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അതെ, ഞങ്ങളുടെ നമ്മുടെ സിക്കാല ലോഡ്ജൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി.
ഇനിയിപ്പം നമ്മുടെ അരുൺ നമ്മളെ അവിടെ പൂൾ ബാറിൻ്റെ അവിടെ ലഞ്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് വേറെ ഡിന്നറുണ്ടല്ലേ,
വേറെ ഡിന്നർ,
ബോട്ട്.
ബോട്ട്.
ഹോട്ടൽ ഡിന്നർ.
അതായത് സനലിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുക അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടാ, എന്നാ നമ്മുടെ ഇവിടെ എങ്ങാണ്ടാന്ന് പറഞ്ഞത് പൂൾ ബാർ, അതെ, ബാർ ആൻഡ് ബിസ്ട്രോ അല്ലേ.
ഇവിടെ ഡിസ്റ്റർ ഉണ്ടെന്നാ പുള്ളി പറഞ്ഞത്.
ഓക്കെ, നമ്മൾ ഇതാണ് ഇത് ക്യാമ്പിൻ ഗ്രൗണ്ടാണ് ഇവിടെ. ഇവിടെ നല്ല കിടുക്കനൊരു അല്ലേ, നല്ല ആംബിയൻസാണ്.
നല്ല ആംബിയൻസാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ ക്യാമ്പ് ഗ്രൗണ്ടിലായിരുന്നു.
അതെ, അതിൻ്റെ ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലേ. ഇതാണ് നമ്മുടെ സിക്കാഡ ലോഡ്ജിൻ്റെ ഫ്രണ്ട് വശം. ഇതൊക്കെ നടക്കാൻ പറ്റും. ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇവിടെ പാമ്പ്, സ്നേക്സ് അങ്ങനെയൊക്കെ. പുള്ളി പറഞ്ഞു മനുഷ്യരുടെ അടുത്തൊന്നും വളരെ വിരളമായിട്ടേ വരുള്ളൂ.
നിങ്ങളുടെ അടുത്ത് വരാറുണ്ട്.
അതെ, നിങ്ങളുടെ അടുത്ത്, ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്ത്.
നിങ്ങളുടെ അടുത്ത്
പാമ്പിനെ റെസ്പെക്ട് ചെയ്യണമെന്നാ ഇവര് പറയുന്നത്.
അതെ അതെ, പാമ്പിനെ റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
കടിക്കല കടിക്കല
ആരാ പറഞ്ഞേ? അതിനാണ് ഓരം ചേർന്ന് നിൽക്കുന്നത്.
പാമ്പിനെ കാണുമ്പോൾ തൊഴുത് കാണിച്ചാൽ മതി.
പാപ്പന് സെക്യൂരിറ്റി ലുക്ക് ഉണ്ടല്ലേ,
തൊഴിലെന്ന് പറഞ്ഞാൽ വേറെ സംഗതി ഇവര് പറഞ്ഞല്ലോ.
ആ കണ്ണാടി, ആ പോപ്പി ഷർട്ടും.
കണ്ണാടി എല്ലാം കൂടെ നല്ല അടിപൊളി. അതെ,
ഇവിടുത്തെ സെക്യൂരിറ്റി ആണോ ചേട്ടാ?
അല്ല, സെക്യൂരിറ്റി വന്നാൽ നല്ല പണിയല്ലേ.
അല്ല, ഇവന് ഇതുവരെ ബോധമായിട്ട്
നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ, ഒരു ഡിഗ്രിയിൽ നിന്നാണ് നമ്മൾ 30 ഡിഗ്രിയിലോട്ട് വന്നിരിക്കുന്നത് അല്ലേ. ഒറ്റ ചാട്ടം, 1 30, ഒരു മാറ്റവും ഇല്ല.
നമുക്ക് വല്ല മാറ്റമുണ്ടോ?
അത് ഒരു
ഇനി മൈനസിലിട്ടാലും നമ്മൾ ഇതുപോലെ നിൽക്കും.
അതെ, ഒരു ഡിഗ്രി വേഷവും ഇതാണ്, 30 ഡിഗ്രി വേഷവും ഇതാണ്. അപ്പോൾ നമുക്ക് പൂൾ ബാറിനെ കൊണ്ട് പോയാലോ? ഓക്കെ, അത് അവിടാന്ന് പറഞ്ഞു, ഇപ്പം ആരും വരാമെന്ന് പറഞ്ഞു.
എവിടെയാ അത്?
food കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ.
പിന്നെ
എന്നാ സാറിന് ഓർഡർ ചെയ്തേക്കുന്നേ?
നമ്മൾ രണ്ട് പിസ്സ, ഒരു കലമാരി, വെഡ്ജസ്, പിന്നെ സുക്കിനി ചിക്കൻ.
അതെ അതെ അതെ, ഇതെല്ലാം മാനേജിൻ്റെ അക്കൗണ്ടിലോട്ട് അങ്ങ് തകർത്തിട്ടുണ്ട് അരുൺ.
ഇത് മാത്രം മലയാളത്തിൽ പറയരുത്, നാളെ വരുന്ന മലയാളികളെല്ലാം മാനേജ്മെന്റ് അക്കൗണ്ട് എന്ന് പറയത്തില്ല.
അരുൺ അങ്ങനെ നമ്മളെ സുഹൃത്തല്ലേ, സ്നേഹം കൊണ്ടാണ്.
ഇത് സ്നേഹം കൊണ്ടാണ്.
അതെ, ഈ സ്നേഹം കൊണ്ടാണ്, സ്നേഹത്തിൻ്റെ അക്കൗണ്ടിൽ.
പിന്നെ സ്നേഹത്തിന്റെ അക്കൗണ്ട്, സ്നേഹത്തിന്റെ അക്കൗണ്ട് ബിസിനസ് വേറെ.
അഖിലസാരമൂഴിയിൽ സ്നേഹമല്ലോ എന്ന് പറഞ്ഞ പോലെ.
വൈകിട്ടത്തെ food സ്നേഹത്തിൻ്റെ അക്കൗണ്ടിലാണ്, ഡിന്നർ ക്രൂസ് എല്ലാം സ്നേഹമാണ്.
എല്ലാ സ്നേഹം, നമുക്ക് സ്നേഹമാണ് വലുത്.
മാനേജർ ഇല്ലായിരുന്ന പെട്ടുപോയേനെ.
അതെ, മാനേജറില്ലായിരുന്നു ഈ പെട്ടേരെ ഞങ്ങൾ.
പട്ടി.
$249 വെച്ചാൽ ഒരാൾക്ക് ബില്ലങ്ങ് വരും.
ആ
അതെ,
ഡിന്ന് പോകുന്ന ഡിന്നർ ക്രൂസിന് ഒരാൾക്ക്.
വൈകുന്നേരത്തെ ആ ആ
കുറച്ച് അരി കിട്ടാൻ മാർഗമുണ്ടോ? കുറച്ച് കഞ്ഞി വെച്ച് കുടിച്ചോ.
ഇത് നമ്മുടെ ഇവിടുത്തെ പൂൾ ബാർ അല്ലേ?
ഇത് Jatti pool bar and bistro.
Jatti pool bar bistro. Okay okay.
Jatti pool bar എന്ന് പറഞ്ഞാല് ഗ്രീൻ ഫ്രോഗ് ആണ്, ഗ്രീൻ ട്രീ ഫ്രോഗിനെയാണ് ജട്ടി എന്ന പേര്.
ആ, ജട്ടി എന്ന് പറയുന്നത് അല്ലേ?
അതിന്റെ ഇൻഡിജിന്
അത് ഞാൻ കണ്ട് ജട്ടി കഴിഞ്ഞ ദിവസം ഞാൻ ഈ പ്രോഗ്രാം നമ്മുടെ റൂമിന്റെ അടുത്തൊക്കെ ഇരിക്കുന്നുണ്ട്.
കണ്ടല്ലേ, അതുകൊണ്ടാണ് ഈ പേര് Jatti pool bar bistro എന്ന് പറഞ്ഞ പേര് വന്നേ.
ആ, കണ്ടു. Jatti pool bar and bistro. Okay.
അപ്പം ഇവിടെ നമ്മൾ 12 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ.
ആ ആ
ഇപ്പൊ ഇത് കോക്ടെയില്, മോക്ടെയിൽസ്, ബിയർ, വൈന്. നമ്മുടെ പൂൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പൊ നമ്മൾ ഏപ്രിൽ 6 2024-ലാണ് ഇത് മുഴുവൻ പണിത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെയുള്ള എല്ലാ എക്യുപ്മെന്റ്സും പുതിയതാണ്. നമ്മൾ $1 മില്യൺ ഇൻവെസ്റ്റ് ചെയ്ത് ഇത് ചെയ്തതാണ് ഇവിടെ.
ആ, ഇതാണ് സംഭവം.
അപ്പൊ ഇവിടെ നമ്മുടെ ഷെഫ് ഇപ്പൊ അപ്പുറത്ത് നോക്കിയാൽ കാണാം കുക്ക് ചെയ്യുന്ന നമ്മുടെ കോമ്പിയോ പിസ്സകളെല്ലാം ഉണ്ടാക്കുന്നത് ഇവിടെ നോക്കിയാൽ കാണാം.
എന്തൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലേ അതിനകത്തല്ലേ?
ഇത് നോക്കി, സ്ക്രീനിനകത്ത് കാണാം.
ആ പിസ്സ എല്ലാം ഉണ്ടാക്കുന്ന.
ഫുള്ള് പിസ്സ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. കോമ്പി ഓവൻ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്.
ആ കോമ്പി ഓവൻ. ആ ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ ഓക്കെ.
അപ്പോൾ കോമ്പി ഓവൻ എന്ന് പറയും.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ അകത്ത് വെച്ച് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ബാക്കി എക്യുപ്മെന്റ്സ് എല്ലാം ഡീപ് ഫ്രൈ ചെയ്യുന്നു, ഷെഫ് ഉണ്ടാക്കുന്നു.
എല്ലാം ഷെഫ് ഇവിടെ, അതെ ഷെഫ് ഇവിടെ എന്തൊക്കെയോ, അതെ ഷെഫ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ. Hi chef, how are you?
Hey, how are you? You good?
What's a good name?
Matthias.
Matthias. Okay, nice to meet you chef.
Nice to meet you.
അതെ ഇവിടെ എന്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചണൊക്കെ കിടു കിച്ചണാ കേട്ടോ.
ആണോ?
കിച്ചൺ കണ്ടു, അവിടെ പിസ്സ ഒക്കെ നമ്മുടെ അതെ
1,87,000 രൂപ എക്യുപ്മെന്റ്സിന് മാത്രം.
അതിപ്പോ ഇവിടെ പറയുക ഇത്
ഓ,
ആ റേഷനിന് എത്ര രൂപ ഉണ്ടോ?
അതിന് തന്നെ.
പറഞ്ഞ 20 രൂപ വരും, 20 രൂപ വരും.
ആ
നാല് പ്രാടയ്ക്കുള്ള കാശ്.
നാല് പ്രാടമല്ല, ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന അടക്കം കൂട്ടി $1 മില്യൺ ഇവിടെ മുടക്കിയത്, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തത്.
$1 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഇതിന്. അതെ നമ്മുടെ food എല്ലാം ജനറൽ മാനേജർ തന്നെ സർവീസ് ചെയ്യുകയാണ് കേട്ടോ.
അതാണ്. ആ എടുത്തു.
അതാണ് അതിൻ്റെ സിറ്റപ്പ് എന്ന് പറയുന്നത്.
ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്.
അത് ഇത് നമ്മുടെ പൊട്ടറ്റോ വെഡ്ജസ്.
ആ
ഇത് ഞാൻ കഴിച്ചിട്ടില്ല ഈ സാധനം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
Zucchini.
Zucchini.
ഈ സുക്കിനി ആ അങ്ങനെ വറുത്ത് കഴിച്ചിട്ടില്ല.
അല്ല സുക്കിനി കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ വറുത്ത് കഴിച്ചിട്ടില്ല. പിന്നെ പീറ്റ്സ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ക്വിഡ്
സ്ക്വിഡ് എല്ലാം. നിങ്ങൾ തകർത്തോ എല്ലാവരും?
എടുത്തു.
അത് നിങ്ങൾക്ക് വേണ്ടേ?
എന്നാ ഞാൻ പോകോളാം. ഓക്കെ ഓക്കെ.
ബിഞ്ചു പോകോ, ഞങ്ങള് തീർത്ത് കഴിയും വിളിക്കാവേ.
അപ്പോൾ ഇത് നമ്മുടെ
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ നടുക്കാണ്.
ആ ഓക്കെ
അതായത് നമ്മളിവിടെ ക്യാമ്പ് ഗ്രൗണ്ട് പവേർഡ് സൈറ്റ് ഉണ്ട്, അൺപവേർഡ് സൈറ്റ് ഉണ്ട്, ലോങ് റിഗ് സൈറ്റ് ഉണ്ട്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇടതുവശത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ ലോങ് റിഗ്, അതായത് വലിയ ബസ് വരുമോ അല്ലെങ്കിൽ കാരവൻ വലിയ ബസ്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 10 മീറ്റർ നീളം 3 മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് പാഡുണ്ട്.
ആ പാർക്ക് ചെയ്യാനുള്ള സംഭവമാണ്. ഓക്കെ.
അപ്പോൾ അവർക്ക് അവിടെ ബാർബിക്യൂം ഓണിങ്ങും ഒക്കെ ചെയ്യാം.
ആ
പിന്നെ അവർക്ക് വല്ലതും കുക്ക് ചെയ്യണമെങ്കിൽ ബാർബിക്യൂ ഏരിയ ആണ് ഓപ്പൺ ആയിട്ടുള്ളത്.
ആ നമുക്കിവിടെ ചെയ്യാം. ആ കാണുന്നത്. ആ ആ ഓക്കെ.
ഫ്രിഡ്ജുണ്ട് അവരുടെ സാധനങ്ങൾ വെക്കാൻ. ഇപ്പോൾ നോക്കുമ്പോൾ ഗ്രാസ് ഏരിയ ഇല്ലേ, ഇപ്പോൾ രണ്ട് സൈഡിൽ ഇപ്പോൾ ഇടവും വലവും നോക്കിയാൽ നമുക്ക് ഗ്രാസ് ഏരിയ ഉണ്ട്.
ആ അവിടെ ആ
അവർക്ക് ടെൻ്റൊക്കെ കെട്ടി താമസിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സൗകര്യമാണ്.
താമസിക്കാനുള്ള നമുക്കങ്ങനെ ചെയ്യാം, സൗകര്യമാണ്.
അപ്പോൾ നമുക്ക് എല്ലാവരെയും, അതായത് പവേർഡും അൺപവേർഡ് സൈറ്റുമാണ് ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ മെയിൻ പ്രത്യേകത.
ഓക്കെ.
അപ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കാമെങ്കിൽ
ആ മുന്നോട്ട് നടക്കാമെങ്കിൽ, കാരണം അവിടെ മാവൊക്കെ പൂത്ത് നിൽക്കുന്നല്ലോ, അടിപൊളി മാവ്.
അതെ, ഇപ്പം നിറച്ച് മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ ഈ സീസണാകുമ്പോൾ അല്ലേ? സീസണായി വരുന്നേ ഉള്ളൂ തോന്നുന്നു.
സീസണാകുമ്പോൾ ആയി വരുന്നേ ഉള്ളൂ, 2 മാസം കൂടെ കഴിയും.
ഓക്കെ.
ഇപ്പം നമ്മുടെ ക്യാമ്പ് ഗ്രൗണ്ട് സൈറ്റാണ്.
ഇതാണ് ക്യാമ്പ് ഗ്രൗണ്ട് സൈറ്റ് അല്ലേ?
അപ്പോൾ രണ്ട് തരത്തിലുണ്ട്. ഇപ്പോൾ ചെറിയ കാറയിലൊക്കെ വരുന്നവരും ചെറിയ വണ്ടികൾ മതിയെങ്കിൽ നമുക്ക് വലതുവശത്ത് ചെറിയ സൈറ്റുണ്ട്. ഇപ്പോൾ വലിയ ബസ്സോ വലിയ കാരവൻ വിത്ത് ട്രെയിലറൊക്കെ ആയിട്ട് പുറകെ വലിച്ചുകൊണ്ട് വരുന്നവർക്ക് ഉള്ളതാണ് ഇങ്ങനെ ഓപ്ഷൻ. ഇതിനാണെങ്കിൽ 10 മീറ്റർ നീളമുണ്ട്, 2.5 മീറ്റർ വീതി. ഇപ്പോൾ എല്ലാവർക്കും ഈ രണ്ട് സൈറ്റ് കിട്ടും. ഇപ്പം ഗ്രാവൽ പാടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ വണ്ടി കാറോ വല്ലതും പാർക്ക് ചെയ്യണമെങ്കിൽ അവിടെ പാർക്ക് ചെയ്തിടാം.
ഇവിടെ
എന്നിട്ടിങ്ങനെ ഓണിങ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടേബിളും ചെയറും ബാർബിക്യൂ ഒക്കെ കോൺക്രീറ്റ് പാട സെറ്റ് ചെയ്യാം.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ രണ്ട് സൈറ്റ് കിട്ടും.
ആ
ഇനിയിപ്പോൾ കൂടുതൽ സൈറ്റ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇത് കൂടി രണ്ടെണ്ണം ബുക്ക് ചെയ്താൽ 4 സൈറ്റ് കിട്ടും അവർക്ക്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ക്യാമ്പ് ഗ്രൗണ്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് 48 പവേർഡ് പവറും വാട്ടറും പോർട്ടബിൾ വാട്ടർ എല്ലാത്തിൻ്റെ നടുക്കുണ്ട്.
ഓക്കെ. പിന്നെ ഇതല്ലേ
ആ സഫാരി ടെൻറ്റ്. പക്ഷെ നമ്മളിപ്പോൾ അത് ഇപ്പോൾ നമ്മൾ വിൽക്കുന്നില്ല.
ഈ കാണുന്നതാണ് ക്യാബിൻസ് അല്ലേ?
ആ, ഇപ്പോൾ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് 1 ബെഡ്റൂം ക്യാബിനുണ്ട്, 2 ബെഡ്റൂം ക്യാബിൻസും ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി 5 പേരോ 6 പേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ക്യാബിൻ്റെ അകത്ത് നമുക്ക് താമസിപ്പിക്കാം.
താമസിക്കാം. ഓക്കെ,
അതായത് ഒരു ക്യൂൻ ബെഡുണ്ട്, ഒരു ഡബിൾ ബെഡുണ്ട്, ഒരു ബങ്ക് ബെഡുണ്ട്, ലിവിങ് റൂമുണ്ട്, കിച്ചണുണ്ട്, ഒരു ഡെക്കുണ്ട്. ഇതാണ് ഈ 2 ബെഡ്റൂമിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ. അപ്പോൾ 5 പേർക്ക് നല്ല കംഫർട്ടബിളായിട്ട് അതിനകത്ത് കിടക്കാം, താമസിക്കാം.
താമസിക്കാം.
അപ്പോൾ ഇങ്ങനത്തെ കൂടി 10 എണ്ണം ഉണ്ട് ഇവിടെ.
ഓക്കെ,
അപ്പം നമ്മളിപ്പോൾ മലയാളികളൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കുക്ക് ചെയ്ത് കഴിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ക്യാബിൻ എടുക്കുക. പക്ഷേ അത് ഹൈലി പോപ്പുലറാണ്, എപ്പോഴും തന്നെ വിറ്റ് പോകും.
ക്യാബിൻ എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ ഓക്കെ,
കാരണം ഇതിങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട്. അല്ല നമുക്ക് സിക്കാഡ ലോഡ്ജ് ഉണ്ട്, നമ്മൾ 5 സ്റ്റാർ താമസിക്കണമെങ്കിൽ.
അതെ,
അല്ല ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ട്, താമസിക്കാം തീർച്ചയായിട്ടും.
എവിടെ വേണമെങ്കിലും താമസിക്കാം. ഇതാണ് എൻ്റെ വിസിറ്റേഴ്സ് സെൻറ്റർ അല്ലേ?
ആ
ഞങ്ങൾ ഇന്നലെ രാത്രി ഇതുവഴിയാണ് വന്നത്. രാത്രി നിറ്റ്മിൽക്ക് നാഷണൽ പാർക്ക് വിസിറ്റേഴ്സ് സെൻറ്റർ.
അപ്പം ഞാൻ പറഞ്ഞ ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഈ നിറ്റ്മുലുക്ക് വിസിറ്റർ സെൻറ്ററിൽ വന്ന് ഇവിടെ വരുന്നതാണ്.
ആ
അപ്പം ഇതിൻ്റെ അകത്താണ് ആർട്ടിസ്റ്റ് ഇൻ റെസിഡൻസ് ഉണ്ട്, ഒരു മ്യൂസിയം ഉണ്ട്, പിന്നെ ഒരു കഫേ ഉണ്ട് നമുക്കിപ്പോൾ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ.
ആ കഴിക്കണമെങ്കിൽ
പിന്നെ ഇവിടുന്ന് 29 കിലോമീറ്ററാണ് കാതറിലേക്ക്.
കാതറിൻ ഇങ്ങോട്ട്. ആ
ഇപ്പം നമ്മളിപ്പോൾ ഒരു എല്ലാവർക്കും നടുക്ക് കാറ് പാർക്ക് ചെയ്യാനല്ല ബസ് പാർക്ക് ചെയ്യാനുള്ള ഒരു ഇത് ഗ്യാപ്പിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ചെയ്തേ. ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ മൗണ്ടൻ ബൈക്ക് ട്രെയിൽസ് ഉണ്ട്. അപ്പോൾ അതിപ്പോൾ അതിനെയാണ് നമുക്ക് അവർ നമ്മളിപ്പം അടുത്ത കൊല്ലം തുടങ്ങുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ് നമ്മുടെ ബോർഡ് നോക്കിയാൽ കാണാം, സൈക്ലിസ്റ്റ് ഓൺ റോഡ് ഹെഡ് എന്നുള്ള ബോർഡ് എന്ന പരിപാടി കാരണമാണ് ഇത് വെച്ചേക്കുന്നത്.
ഓ ഇതുവഴി ഈ ഇവിടുന്ന് ബൈക്ക് എടുത്തോണ്ട് പോവാം അല്ലേ? പുതിയ പ്രോഡക്റ്റാണ് ബൈക്ക്. ആ ആ ഇത് വെച്ചേക്കുന്നത് ഈ സംഭവം. പിന്നെ അങ്ങോട്ടത്തെ picnic area, boat ramp, car park, ഇതെല്ലാം.
ആ best drop off car park. അപ്പം നമ്മളിവിടെ വിസിറ്റർ സെൻറ്ററിൽ വന്നാണ് എല്ലാത്തിൻ്റെയും ബുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആ ഓക്കെ.
പിന്നെ അവിടെ ബുക്ക് ചെയ്തിട്ട് ഈ ബോട്ട് റാമ്പിലേക്ക് ഒന്നല്ല നടന്നു പോകാം, അല്ല നമുക്ക് വണ്ടി ഓടിച്ച് പോകാം. കാരണം ലിമിറ്റഡ് കാർ പാർക്കിംഗ് സ്പേസ് അവിടെ അവൈലബിൾ ആണ് ബോട്ടിൻ്റെ അവിടെ പാർക്ക് ചെയ്യാൻ, ബോട്ടിൻ്റെ റാമ്പിലെ.
ആ അതെ, ഇതുവഴിയൊക്കെ ചില സമയത്ത് ബഫലോ ഇറങ്ങി വരും അല്ലേ?
നമ്മളിവിടെ അത്ര അടുത്തില്ല, ഒത്തിരി ആളുകൾ വരുന്നിടത്ത് മൃഗങ്ങൾ കുറവാണ്, പക്ഷേ വരാം.
ആ ഓക്കെ ഓക്കെ. നമ്മുടെ ബോട്ട് റാമ്പ് അല്ലേ ഇവിടെ ഇവിടുന്നൊക്കെ.
ആ ഇപ്പം ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 1998 ഫ്ലഡിങ്ങിൽ ആ റൂഫിൻ്റെ മുകളിൽ വെള്ളം വന്നു. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാം.
ഓ അത്രയും വെള്ളം വന്നല്ലേ?
ഇപ്പോൾ അവർ നമ്മുടെ കാനോ ഷെഡ് ഇവിടെയാണ് ബോട്ടിൻ്റെ ബുക്കിംഗ് ഒക്കെ എടുക്കുകയോ അല്ലെങ്കിൽ പേരൊക്കെ ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വാട്ടർ ലെവൽ വന്നു. അപ്പോൾ നമ്മൾ വെള്ളം കിടക്കുന്ന എവിടെയാണെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം നമുക്കറിയാം,
വ്യത്യാസം. അപ്പോൾ അന്നുപാട് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുമായിരിക്കും അല്ലേ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ?
ഒഴുകി ഇങ്ങ് വരുവാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ 2 റാമ്പ് നോർത്തേൺ ടെറിട്ടറി ഗവൺമെൻറ് $10 മില്യൺ മുടക്കി ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ അകത്തൊരു ഭാഗമാണ് ഈ ബോട്ട് റാമ്പും.
ആ ഓക്കെ. ബോട്ട് റാമ്പ്
ഇപ്പോൾ വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ട് വേണമെങ്കിൽ പോകാം, താഴെ വരെ പോകാം. ഇത് 2 റാമ്പ് ഉണ്ടാക്കിയേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം പൊക്കുമ്പം അവിടുന്ന് ടൂർ നടത്താം, വെള്ളം ഇല്ലാത്തപ്പോൾ നോർമലായിട്ടുള്ളപ്പോൾ താഴെ നിന്ന് ടൂർ നടത്താം.
വെള്ളം കുറയുമ്പോൾ ഇവിടുന്ന് ടൂർ നടത്തും. ഓക്കെ, ഇപ്പോഴാണ് ഇവിടുത്തെ സീസൺ എന്ന് പറയുന്നത് അല്ലേ?
ഇപ്പോഴാണ് സീസണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
ഓക്കെ, അതായത് ഈ നമ്മളെ ഒരു മാർച്ച് തൊട്ട് തുടങ്ങുമായിരിക്കും അല്ലേ?
ആ മാർച്ച് തൊട്ട്, അതായത് ഈസ്റ്റർ സ്കൂൾ ഹോളിഡേ ആണ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ മെയിനായിട്ട് സീസണാണ് അതെ,
അന്ന് തൊട്ട് സീസണാണ് ഒക്ടോബർ 31 വരെ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിസിറ്റ് ചെയ്യണം. നമ്മൾ 365 ഡേ ഓപ്പറേഷനാണ്.
ഓപ്പറേഷനാണ്. ഓക്കെ, അത് മുതൽ അവിടെ കാണും, ഉറപ്പാണ്.
ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷേ നമ്മളിവിടെ ചീങ്കണ്ണികളാണുള്ളത്.
ആ, കൂടുതൽ.
മറ്റേ മുതല ഇപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടൊക്കെ വരുള്ളൂ. അത് നാഷണൽ പാർക്ക് തന്നെ പിടിച്ച് റിമൂവ് ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ ട്രാപ്പ് വെച്ചേക്കുന്നത്. ഇപ്പം അത് ട്രാപ്പാണ്, മുതലനെ പിടിക്കാൻ വെച്ചേക്കുന്ന ട്രാപ്പാണ്.
അത് ട്രാപ്പല്ലേ? ഓ, അതിനകത്ത് തീറ്റയുണ്ടോ?
അതിൻ്റെ അകത്ത് ചിക്കൻ തൂക്കിയിട്ടേക്കുവാണ്.
ഓക്കെ.
അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെയൊക്കെ നാട്ടിലെ എലിനെ പിടിക്കാൻ എലിക്കണി വെക്കുമെന്ന് പറയുന്ന പോലെ മുതലക്കണി ആയിരിക്കുന്നത്.
ആ ആ മുതലക്കണിയാണ് ആ ഇരിക്കുന്നത് അല്ലേ?
അങ്ങ് കാണാമെന്നറിയത്തില്ല, ആ സിൽവർ കാണാമെന്നില്ല അത്.
ആ, ഓക്കെ. ആ, ചെറിയത് കാണാം.
അപ്പോൾ ഇതിങ്ങനെ പലയിടത്തും ഇവിടെ പിടിപ്പിച്ച് വെക്കും. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ഗോർജിൽ സ്വിമ്മിങ് അലൗഡ് അല്ല.
കിട്ടിയത്
ആർക്ക് സ്വിം ചെയ്യാനോ വെള്ളത്തിൽ ഇറങ്ങാനോ പറ്റത്തില്ല.
ഇവിടെ ഒരു ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്.
ഇവിടെ ഇതാണ് ഫസ്റ്റ് ഗോർജ്. ഉറപ്പായിട്ടും കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് വെച്ചേക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടെണ്ണത്തെ കിട്ടി.
കിട്ടി
അപ്പോൾ ഒരു സേഫ്റ്റി റീസണാണ്. പക്ഷേ 30 കൊല്ലമായിട്ട് ഇവിടെ ഒരു ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പക്ഷെ ഇൻ കേസ് ചെയ്യാം അർത്ഥമുണ്ട്.
ഇൻ കേസ് വന്നെങ്കിലോ എന്നോർത്താണ് നമ്മൾ സേഫ്റ്റി റീസണാണ്. ഇനി കിടക്കുന്നതാണ് നമ്മുടെ ബോട്ടുകൾ. നമുക്ക് 22 ബോട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഗോർജിലോ സെക്കൻഡ് ഗോർജിലോ തേർഡ് ഗോർജിലൊക്കെ ബോട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ബോട്ട് പലതിരിക്കുന്നത്. ഏറ്റവും അങ്ങേയറ്റത്ത് കിടക്കുന്നതാണ് പുതിയതായിട്ട് ബ്രാൻഡ് ന്യൂ ബോട്ട്, കഴിഞ്ഞ മാസം ഇറക്കിയതേ ഉള്ളൂ.
അതല്ലേ, അതിനകത്താണ് ഡിന്നർ ക്രൂസ്.
അതിൻ്റെ അകത്തുള്ള ഡിന്നർ ക്രൂസ് കിടക്കുന്ന അങ്ങേയറ്റത്ത് പാർക്ക് ചെയ്തേക്കുന്നത്.
അങ്ങേയറ്റത്ത് പറഞ്ഞകത്ത് പുതിയ ബോട്ട്.
അപ്പോൾ ഈ കിടക്കുന്നത് പുതിയ ബോട്ടാണ്.
ഓക്കെ.
66 പേർക്കിരിക്കാം. അതാണ് ഏറ്റവും പുതിയ ഇപ്പം ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവിടെ ബോട്ട് സേഫ്റ്റി ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻഷുറൻസ് കാശ് വരുന്നതും ഈ ബോട്ട് മറൈൻ സേഫ്റ്റിയുടെ കീഴിൽ വരുന്നതുകൊണ്ടാണ്. കാരണം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഉണ്ടല്ലേ?
എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ട്, പുറകെ 2 ടോയ്ലറ്റ് ഉണ്ട്.
ആ, അല്ലേ? ആ, ഓക്കെ അല്ലേ?
അപ്പോൾ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ 66 സീറ്റ്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ ഇറക്കിയ ബോട്ടാണ്. അപ്പോൾ ഇത് കൂടെ മൂന്നെണ്ണം പുതിയത് വന്നു.
പുതിയ വന്നു.
രണ്ടെണ്ണം സെക്കൻഡ് ഗോർജിലും ഒരെണ്ണം ഫസ്റ്റ് ഗോർജിലും.
ആ, ഓക്കെ.
ഇപ്പോൾ NT തന്നെ ബിൽഡ് ചെയ്ത ബോട്ടാണ്, ബിഗ്ഗസ്റ്റ് എവർ.
ആ, ബോട്ട്
അപ്പോൾ അവർ 15 മീറ്റർ 66 സീറ്റാണ് ആ ബോട്ട് ബിൽഡർ ബിൽഡ് ചെയ്തതിൽ ഏറ്റവും വലുത്.
എല്ലാം ഉണ്ട്.
അത് ഇതാണ്.
ഇതാണ് ഡിന്നർ ക്രൂസിൻ്റെ അല്ലേ?
ആ Come in.
Hello.
<laughs> It's binnichen Thomas, one of the blogger. <laughs> So this is our dinner cruise boat.
Hi. Oh, okay.
So this at the table like this, it can fit up to 60 people, 60 people plus crew.
Oh, 60.
So there's a bar attached to it and kitchen next to it.
Okay.
Yeah. So they're going to set all these things to accommodate all 60.
Okay.
So that's it in a way.
That's good. Yeah.
That's actually that, you know, I was saying there's an artist in residence.
Oh, okay.
He painted that light globe actually.
Oh, he's painted. Yeah.
That lights <laughs> is actually going very well.
Okay. Okay. അടിപൊളി. ഇപ്പം ഇതിനകത്താണ് നമ്മൾ ഇന്ന് വൈകിട്ട് പോകുന്നത്.
ഇതിൻ്റെ അകത്താണ് ഇന്ന് വൈകിട്ട് പോകുന്നത്. ഇതല്ല, നിങ്ങൾ ആദ്യം പോകുന്ന വേറൊരു ബോട്ടിലാണ്, അത് കഴിഞ്ഞ് ബോട്ടിലേക്ക് ചേഞ്ച് ആകും.
ആ, ഓക്കെ. ചേഞ്ച് ആവും.
It's actually our cultural tours coordinator.
Yep.
So
Hi sister, nice to meet you.
Hello, nice to meet you.
is binnichen Thomas. He's actually one of the vlogger, you know, like he actually took all the videos and share around the world.
Oh, okay.
So he actually took all the permission from National Park to do the shooting.
Yep.
So he just wanted to see what are the things we do. If you can just share what are you doing today.
Yeah. Yeah, so we're running a cultural tour at the moment with four different sections. So we have a men's business, And women's business as well. So with the women's business, it's weaving only. So women can only do weaving. No men are allowed to do weaving. We have a yarning circle, which can be men and women to be a part of it. Also bush medicine making, and men and women are allowed to join in.
Okay.
And with men's business, it's spear throwing, didgeridoo playing. They're all men's only. Women cannot do that, but women can do the painting.
Okay. Okay.
So, and that's just some activities that we run.
Oh.
And also we're doing a water blessing straight after this. So a water blessing is letting our elders and our ancestors know that we have some visitors and they're actually going up on the river, and we don't want any bad omen to follow them or, you know, anything to do with, <laughs> but just having bad, bad luck.
Oh. Oh, okay. That's okay.
Yeah, so just that, letting our ancestors and elders know, and then, it gives them a safe journey going to and from the river.
All right.
So, yeah.
Yeah. All right.
So thanks, Susie Andrews.
Thank you so much.
So surname is Andrews.
Oh, Andrews.
So Susie.
Hi.
So, like she used to run all the cultural tours for a long time, and she just recently started. We actually reinstating the cultural tours for Nitmiluk Tours.
Okay.
Yep.
So if anyone looking for cultural tour experience, this is a place to come.
All right.
So we are the one doing authentic one, and the Jawoyn guides actually doing the cultural tours. So that's actually something different.
Yep.
So, thanks,
All right. Thanks,
Thank you.
Susie.
Susie. Thanks for that.
And how many people today, just for your knowledge?
So at the moment we've got 92 people.
Oh, 92.
92 people booked for cultural tours.
Yep.
Oh.
So in a better way to say, ideal number is 20, but like, for private functions, we can go 90 or 100 people.
100 people.
Yep.
That's not an easy task.
Yep. <laughs> Continue more and more. Yep.
Absolutely.
Getting more and more. So next week is our
And 80 Kings coach coming.
2 tours every day, kicking off as of Tuesday.
Yeah.
All right. Thank you.
Cool.
Thank you.
Thanks, Susie.
Thank you so much. Thank you.
<laughs> Enjoy the rest of the afternoon.
Thank you, Errol.
നിങ്ങൾ ഇവിടുത്തെ ബോട്ടൊക്കെ എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്യും അല്ലേ?
എല്ലാ വർഷവും നമ്മൾ ബോട്ട് വെള്ളത്തിൽ നിന്നെടുത്ത് ഇതുപോലെ ഇങ്ങനെ കരക്കെടുത്ത് പൊക്കി വെക്കും.
ആ, ആ, എല്ലാ വർഷവും ചെയ്യണം.
ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ അതിൽ ചുമല പെയിൻറ്റ് വരച്ച് വെച്ചേക്കുന്നില്ലേ, ചുമല പെയിൻറ്റ് ഉള്ളിടത്തൊക്കെ ഡാമേജ് ഉണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ ഫിക്സ് ചെയ്ത് പുതിയതായിട്ട് അലുമിനിയം വെൽഡ് ചെയ്ത് നമ്മളത് മുഴുവൻ ഇറക്കണം.
ആ, ചെറിയ ആ ആ, ഓക്കെ. ആ,
അങ്ങനെ നമ്മൾ എല്ലാ വർഷവും ഈ ബോട്ട് നമ്മൾ കരക്കെടുത്ത് ചെയ്യും.
ശരി.
അത് പൊക്കാനും ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ളതാണ് ഈ സംവിധാനങ്ങളും എല്ലാം.
ആ, എല്ലാം ഈ വലിയ ക്രെയിൻ കണക്കുള്ളതൊക്കെ.
ആ ക്രെയിൻ പോലെയുള്ളതും. ആ ട്രാക്ടർ കണ്ടോ, ആ ട്രാക്ടറിലാണ് ഈ ബോട്ട് നമ്മൾ വലിച്ചു കയറ്റുന്നത്.
ആ, ഈ ബോട്ട് കൊണ്ടുവരുന്നത്.
ഇതുകൊണ്ട് ഒന്നോ രണ്ട്
അത് എത്ര ദിവസം ബോട്ട് ഇത് പണി ഒരു ഇറക്കാൻ വീണ്ടും?
ഇത് മിനിമം ഒരു മാസം ഒരു $2 ലക്ഷം പണി ഒത്തേ വരും.
ആ, അതേ വരും. അപ്പോൾ thank you so much കേട്ടോ.
Thank you. അപ്പം എല്ലാവർക്കും നന്ദി.
എല്ലാം കൊണ്ട് ഓക്കെ, എല്ലാം കൊണ്ട് വിശദമായിട്ട് കാണിച്ച എല്ലാവരും നന്ദി പറയുന്നു കേട്ടോ.
അപ്പം ഇനി വരുമ്പം കാണാം. Okay, thank you, all the best.
Thank you so much. Thank you, thank you.
റെഡിയായില്ലേ? എവിടെ പോവാ? അല്ല, നിങ്ങളാണ് കല്യാണത്തിന് പോകുന്ന കണക്കുണ്ടല്ലോ മാന്യമായിട്ട്. അതാ ഡ്രസ് കോഡൊക്കെ വേണം അല്ലേ? ദിലു റെഡിയായിട്ടുണ്ട്.
ഷൂസ് ഇടണമെന്ന് ഷൂസ്.
ഷൂസ്
അവിടെ ചെല്ലുമ്പോ ഇറക്കി വിടരുത്.
ഷൂ നിർബന്ധമെന്ന് പറഞ്ഞു.
നിർബന്ധമാന്ന് പറഞ്ഞു. ഓ സോനി ഇത്ര നേരം റബ്ബർ ചെടി വള്ളി നിൽക്കുന്ന നടന്ന ഇതുവഴി ഇപ്പൊ കണ്ടില്ലേ പഴ ഷായിബാബ കയ്യിലേ നടന്ന്
രാജ്പാപ്പ കയ്യിലേ നടന്നത്.
ഇനിയിപ്പോ അവിടെ ചെല്ലുമ്പോ ഇനി VIP setup അല്ലേ?
VIP setup
അവിടെ തന്നെ വല്ല ബിരിയാണി വിളമ്പി വെച്ചിട്ടുണ്ട്.
പിന്നെ അല്ല, അത് കയറ്റിയല്ലേ അല്ലെങ്കിൽ
അല്ലെങ്കിൽ കയറ്റിയല്ല. നമുക്ക് ഡിന്നർ ക്രൂസിന് പോയാലോ?
പള്ളിച്ചെരുപ്പാ മാറാൻ പോവാ.
പള്ളിച്ചേരിപ്പാ. അപ്പോൾ നേരെ എങ്ങോട്ടാണ്? ഡിന്നർ ക്രൂസ്. അതും നമ്മുടെ നിറ്റ്മിൽക്ക് നാഷണൽ പാർക്കിനകത്തൂടെ അല്ലേ? സൺസെറ്റ് ക്രൂസാണ്.
നമുക്കത് നടക്കാനുള്ളൂ മുതലേ.
അത് നടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് പൊളിക്കും. ഓക്കെ. എന്ന് പറയുന്ന സാധനം നമ്മുടെ എല്ലായിടത്തും ഉണ്ട്, അതറിയോ? എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ.
ചത്തൂണൊക്കെ കൊക്കപ്രോനോ ഉണ്ടോ? ഇവനാണ് കൊക്കപ്രോ. ഉണ്ടോ? ചത്തിട്ടൊന്നുമില്ല, അവൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ. പൊന്മാൻ, നമ്മുടെ നാട്ടിലെ പൊന്മാനാണെങ്കിൽ അത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഡിന്നർ കഴിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അതായത് ഇവിടുത്തെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, അതായത് ഡിന്നർ ക്രൂസ്. അതായത് നമ്മുടെ സിക്കാഡ ലോഡ്ജിൽ വരുന്നവർ ഇതുകൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം അരുൺ നമുക്കെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡിന്നർ Cruise കഴിക്കാനുള്ള പരിപാടിയില്ല അല്ലേ?
Alrighty, folks. So once again, good afternoon.
ഞങ്ങൾ ഡിന്നർ കഴിക്കാനുള്ള ഒരു യാത്രയിലാണ്.
ബോട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങി അടുത്ത ബോട്ടിലോട്ട്
ഇവിടെ ഇറങ്ങി ഇനി അടുത്ത ബോട്ടെ നമ്മൾ അങ്ങോട്ട് പോകും. എന്നിട്ടാണ് ലാസ്റ്റാണ് ഡിന്നർ കഴിക്കുന്നത്. അത് പൊളിയായിരിക്കും അല്ലേ സാർ?
ബോട്ടിൽ
നമ്മൾ ആ ഡിന്നറിന് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നേ, നമ്മൾ എന്തെങ്കിലും നേരത്തെ മൂന്നാല് ഓപ്ഷൻ ഇല്ലേ?
ആ ഉണ്ട്, മൂന്നാല് ഓപ്ഷൻ അല്ല, മെയിൻ കോഴ്സിന് രണ്ട് ഓപ്ഷൻ.
ആ
അതിൽ നമ്മൾ പറഞ്ഞത് 3 ബറാമണ്ടി, 2 ഐഫൽ സ്റ്റേക്ക്, പിന്നെ ഒരു പ്ലാറ്റർ സ്റ്റാർട്ടർ ഉണ്ട്, പിന്നെ ബ്രൗണി.
ആ പിന്നെ പിന്നെ ഡെസേർട്ട് ബ്രൗണി അല്ലേ? പൊളിക്കും.
പിന്നെ പൊളിക്കും. അതിനുള്ള നടപ്പിപ്പം നടക്കണം.
അതെ അതെ. പാപ്പ, ഇതിൻ്റെ ഉദ്ദേശം അറിയോ?
ഈ പറഞ്ഞു നോക്കാം, നമ്മൾ തിന്നുക, നമ്മൾ കഴിക്കുക.
നമ്മൾ കഴിക്കുക, അത് മുതലുണ്ട്.
ആ മുതലേ അത് പറഞ്ഞിട്ടുണ്ട്.
ഏയ് സാറല്ലേ, മുതലുണ്ട്,
ക്രോക്കഡൈൽ അത് പറഞ്ഞില്ലല്ലോ.
മുതലേ കങ്കാരു ഉണ്ട്.
മുതലയും കങ്കാരുണ്ട് സ്റ്റാർട്ടർ.
ആ മുതലേം കങ്കാരു രണ്ട് ടൈപ്പ് മീറ്റ് കൂടെ ഉണ്ട്.
അതെ അതെ, തകർക്കും, എന്നെല്ലാം കഴിക്കും, ധൈര്യമായിട്ട് കിട്ടോ.
ഇന്നെല്ലാം കഴിക്കും.
നമ്മുടെ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യാണ്. Welcome drink അതന്നെ, അതിനകത്ത് തന്നെ പൂ കിടക്കുന്നല്ലോ.
പിന്നെ സ്പാർക്ലിംഗ് ഫ്രൂട്ടാ,
സ്പാർക്ലിംഗ് ഫ്രൂട്ട് അല്ലേ, ഷാമ്പൈനാണ്.
ഷാമ്പയിനാ.
അപ്പോൾ ചിയേഴ്സ്, അപ്പോൾ ചിയേഴ്സ് നമ്മുടെ അതെ മുട്ടിച്ചേരെ ചിയേഴ്സ്.
പിന്നെ ചെന്റെ ഒന്ന് മുട്ടിച്ചേക്കാം.
അപ്പോൾ നമ്മൾ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യാണ്. അവിടെ ഫുഡൊക്കെ റെഡി ആവുന്നുണ്ട്. ഒന്ന് രണ്ട് പേരുടെ വരാനുണ്ട്. അതൊരു ആംബിയൻസാ അല്ലേ, കിടു ആംബിയൻസാ. എങ്ങനെയുണ്ടേ? അടിപൊളിയാണോ?
സ്ഥിരം കഴിക്കുന്ന പോലെയല്ല.
സ്വർണ്ണ സ്പൂണൊക്കെയാ.
സ്വർണ്ണ സ്പൂണൊക്കെയാ,
സ്ഥിരം കഴിക്കുന്ന സാധനത്തിന്റെ രുചിയില്ല.
സ്വർണ്ണ സ്പൂണ് സംഭവങ്ങളെല്ലാം ഉണ്ട്.
ചെയ്യാം.
സ്വർണ്ണ സ്പൂണ് ആകുമ്പോൾ ആംബിയൻസ് കിടും അല്ലേ?
നമ്മളൊട്ടും പ്രതീക്ഷയില്ലല്ലോ.
അത് പ്രതീക്ഷയില്ല.
അപ്പൊ സ്പെഷ്യൽ thanks to Arun അല്ലേ?
ഈ നമ്മുടെ ഏത് സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തേ?
റോക്ക് റോക്ക്
റോഗ് ഇവിടെ ഷൂട്ട് ചെയ്തതെന്നാ റോഗ്.
ആ വേറെ രണ്ട് സിനിമയുടെ
നമ്മളാ
മുതലേടെ മുതലേടെ.
പടം.
വേറെ ഒന്ന് രണ്ട് പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ റോഗ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്.
ഫേമസ് ആയിട്ട് റോഗ
ആ
നമ്മളിന്ന് തുഴയാൻ പോയപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആ ഈ മുതല വരുന്നേ, ആ അത് കറക്റ്റ്. അത് അപ്പൊ എനിക്ക് തോന്നി ഇതിവിടെ ആ ഒരു സെയിം ഇത് കണ്ടപ്പോഴേ അപ്പോഴാ അവര് പറഞ്ഞത് ഇവിടെ ഷൂട്ട് ചെയ്തത്.
അറ്റ്മോസ്ഫിയറാ. അതെ അതെ അതെ.
Thank you.
Thank you.
അപ്പോൾ സാറേ, ഇതൊക്കെ എന്നൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത സംഭവം.
ഇത് കാങ്കറൂ അല്ല, ഇത് ക്രോക്കഡൈൽ ടൈല്, മുതലേൻ്റെ വാല്,
ഇത് അത് ക്രോക്കഡൈൽ ടെയിൽ, അത് മുതലയുടെ വാലത്, അത്
grilled kangaroo steak,
Kangaroo.
kangaroo steak, smoke chicken, പിന്നെ അതിൻ്റെ
smoke chicken. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് ബാബ ഗണൂസാന്ന് തോന്നുന്നു.
അതെ ഇങ്ങനെ
റോക്കറ്റ് ബീറ്റ്റൂട്ട് റെലിഷ് വിത്ത് റോക്കറ്റ്
ആ ബീട്രൂട്ടാ.
ബീട്രൂട്ട് റെലിഷ്, ഇത് ഈ സാധനം, ഇത് പിന്നെ സ്കാർ ബ്രെഡ്, സവർഡോ ബ്രെഡ്, അതിനുള്ള സോസ് അടിപൊളി, ഇതേ സൂപ്പർ.
sourdough, പിന്നെ റോസ്റ്റഡ് എഗ്പ്ലാന്റ്,
ആ റോസ്റ്റഡ് പ്ലാന്റ് അല്ലേ ഇത്?
എന്നുവെച്ചാൽ
ഓക്കെ.
നമ്മുടെ ഇത് വഴുതനങ്ങ റോസ്റ്റ് ചെയ്ത്.
എന്നാ വ്യൂ അല്ലേ, അഡാർ വ്യൂ ആണ്. ഈ ഗോർജിൻ്റെ നടുക്ക് എന്നെ സൺസെറ്റ് അവിടെ തന്നെ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നു. വൈനുണ്ട്, എല്ലാ ഐറ്റംസും, കാങ്കാരു ടൈലുണ്ട്, മുതലയുണ്ട്,
മുതലുണ്ട്,
എണ്ണം കൂടെ
മുതലട്ടയില്
മുതല ടൈലുണ്ട്, കങ്കാരു ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
നിന്നെ എടുക്കും. ആ നിന്റെ എടുക്കുന്നുണ്ടോ? എടുക്കുന്നു.
ഞങ്ങളുടെ ഡിന്നർ വന്നിട്ടുണ്ട്. ഇത് തന്നെ സാർ സ്റ്റേക്ക് അല്ലേ?
ആക്ച്വലി.
ഫില്ലറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അത് ബരമണ്ടി, അതും അടിപൊളിയാണ് സംഭവം. ഫിഷാണ് ബരമണ്ടി,
ഇത് വേറെ വണ്ടിയാണ്.
നമ്മളെല്ലാം കടൽ മത്സ്യം,
അതും ഫിഷ് അല്ല, അതും ഇതാണ് സ്റ്റേക്കാണ്.
നമ്മൾ രണ്ടും സ്റ്റേക്ക്.
അതെ, അതും ബരാമണ്ടി. ദിലും കഴിക്കുന്ന ബരാമണ്ടിയാണ്. ആ പൊളി സംഭവം, പൊളി വൈബ് അല്ലേ? എന്നാ വൈബ് അല്ലേ?
സാളഡല്ലേ?
അത് സാലഡ്, അത് കോമൺ സാലഡ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാലഡ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, തകർത്തോ തകർത്തോ. മിന്നാമിനും കണ്ടു, ഇഷ്ടം പോലെ മിന്നാമിനും അവിടെ ഉണ്ട് കണ്ടോ. അതിനെ തിന്നാനായിട്ട് താഴെ മീൻ വരും. താഴെ മീൻ വരും. പക്ഷേ മീനെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു പൊളി വൈബ് എന്ന് പറഞ്ഞാൽ അന്യ വൈബാണ്. ഇതുണ്ടല്ലോ, ഇത് ഇതിങ്ങനെ പൊക്കി വെച്ചേക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനടിയിലെല്ലാം ചിലപ്പം വെള്ളം കയറും. അതായത് നമ്മൾ താഴെ വലിയൊരു, നമ്മളാ കഴിഞ്ഞ ദിവസം കണ്ട ആ നദിയിൽ വെള്ളം നല്ലോണം ഉയരും. ആ ഉയരുമ്പം വെള്ളം ഇവിടെയൊക്കെ കയറിയിട്ടുണ്ട് നേരത്തെ. അതിനാണ് ഈ ലോഡ്ജെല്ലാം ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്നത്, എല്ലാം പൊക്കിയാണ് വെച്ചേക്കുന്നുണ്ടല്ലേ അടിയിൽ. ഇത് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ അടിപൊളി ഒരു നമ്മുടെ ഡിന്നർ ക്രൂസ് നമ്മുടെ ആ റിവറിൽ കൂടെ ആ ഗോർജിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടത്തി അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ഡാർവിന് പോവാണ്. അപ്പം അരുണാണ് നമുക്കെല്ലാം സെറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തോട് ഈ അവസരത്തിൽ ഒരായിരം നന്ദി പറയുന്നു. അപ്പം നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക്. അത് കഴിഞ്ഞ് ഏകദേശം 375 കിലോമീറ്ററുണ്ട് ഡാർവിന്. അപ്പം കക്കഡു നാഷണൽ പാർക്കിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നതാണ് തോന്നുന്നത്. ഓഫ് റോഡ് ഡ്രൈവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അറിയാൻ മേല. ഏതായാലും നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.